ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പിങ്കിക്കിപ്പോൾ ശരിക്കും പറഞ്ഞ സന്തോഷവും ഒക്കെ കൂടി ഇങ്ങനെ ഇടകലർന്നിങ്ങനെ നിൽക്കുക. കാരണം വേറൊന്നുമല്ല, നന്ദയെ എല്ലാവരും അപമാനിക്കുന്നത്, നന്ദയെക്കുറിച്ച് എല്ലാവരും മോശം പറയുന്നത്, ഇതെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ് ആശാത്തി കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്താ സന്തോഷം എന്ന് ചോദിച്ചാൽ ഒന്നും പറയണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദയുടെ അച്ഛനെ പറ്റി വളരെ മോശമായ രീതിയിൽ അവരെല്ലാവരും സംസാരിക്കുന്നത്. അങ്ങനെ തൻ്റെ അച്ഛനെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത വല്യമ്മ ഇത്രയും മോശം പറഞ്ഞപ്പോൾ അത് കേട്ട് മിണ്ടാതെ ഇങ്ങ് പോരാനല്ല നമ്മുടെ നന്ദ നിന്നത്. പറയാനുള്ളത് മുഴുവൻ മുഖത്ത് നോക്കി പറഞ്ഞ് എല്ലാത്തിനും കൊടുക്കേണ്ടത് വയറ് നിറച്ചങ്ങ് കൊടുത്തു. നന്ദയുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ രണ്ടെണ്ണങ്ങളും, അതായത് മഹേന്ദ്രനും വല്യമ്മയും കൂടി ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്താണ് അങ്ങോട്ട് ഗൗതം വരുന്നത്. ഗൗതത്തിനെ ചാക്കിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വലിയ ആള് കളിച്ചപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, നിങ്ങളെല്ലാവരും ചോദിച്ചു മേടിച്ചതല്ലേ, അല്ലാതെ നന്ദയായിട്ട് തന്നതൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇതിനോടകം എനിക്ക് ഒന്നും പറയാനില്ലെന്നും കിട്ടിയതെല്ലാം മേടിച്ച് കയ്യിൽ വെച്ചോളാനും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വല്യമ്മ വലിയ ഷോ കാണിക്കുക. ഓഹോ, അപ്പൊ കുറ്റക്കാരി ഇപ്പൊ ഞാനായല്ലേ, അങ്ങനെയാണെങ്കിലേ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിത്തരാമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിത്തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അനിയന്മാർക്കൊക്കെ ചേച്ചി വലിയ എന്തോ സംഭവമാണല്ലോ. അനിയന്മാരെല്ലാവരും കൂടെ ചേച്ചി അങ്ങ് വളഞ്ഞിട്ട്, അയ്യോ ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്, വല്ലവളും കയറി വന്ന് വല്ലതും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെയാണോ ചേച്ചി തീരുമാനം എടുക്കേണ്ടത്? എടി ചേച്ചിയോട് മാപ്പ് പറയാൻ പറഞ്ഞു. ഞാനതിന് മാപ്പ് പറയാൻ പാകത്തിന് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നമ്മുടെ നന്ദയും അവരോട് പറഞ്ഞു. അതെ, പറഞ്ഞവർക്ക് പറഞ്ഞ വാക്കുകളുടെ വില എന്താണെന്ന് അല്ലെങ്കിൽ അതിനകത്തുള്ള മോശം കാര്യം എന്താണെന്ന് നന്നായിട്ട് അറിയാം. അങ്ങനെയുള്ളവരോട് ഒരിക്കലും മാപ്പ് പറയേണ്ട ആവശ്യം എനിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മിയും പറഞ്ഞു, ഏട്ടത്തി പറഞ്ഞത് വളരെ മോശമായി പോയൊരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ അതിനകത്ത് എൻ്റെ മോള് മാപ്പ് പറയേണ്ടതായ ഒരു കാര്യമില്ല, മറിച്ച് ഏട്ടത്തിയാണ് അവളോട് മാപ്പ് പറയേണ്ടതെന്ന്. ഓഹോ, ഇനി ഞാൻ നിന്റെ മോളുടെ കാലും കൂടെ പിടിക്കണോ, നിന്റെ മരുമകളുടെ കാല് പിടിക്കാനാണോ നീ എന്നെ ഇവിടെ വിളിച്ചിരുത്തിയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ. അവളുടെ കാല് പിടിക്കാൻ പാകത്തിന് അവളോട് വളരെ മോശമായി സംസാരിച്ച വ്യക്തി ഏട്ടത്തിയാണെന്നും ഏട്ടത്തി അത് മറന്നു പോകരുതെന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആരുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏട്ടത്തിയുടെ വാക്ക് കേട്ടപ്പോഴത്തേക്കും അനിയൻ അതങ്ങ് കൊണ്ടു. അനിയൻ പറഞ്ഞു, ദേ നീ എന്തൊക്കെ തോന്നിവാസമാടി ഏട്ടത്തിയോട് പറയുന്നത്, പറയടി, അറിവില്ലാതെ പറ്റിപ്പോയതാണെന്ന് പറയടി, ക്ഷമ പറയടി എന്നൊക്കെ പറഞ്ഞ് നന്ദയിട്ട് ഭരിക്കുക. അപ്പൊ സ്വന്തം മരുമകളാണ് നന്ദ. ഏട്ടത്തിക്ക് വേണ്ടി ആ ഒരു പെൺകുട്ടിയെ അത്രത്തോളം അപമാനിക്കാനായിട്ട് ഈ മഹേന്ദ്രൻ കൂട്ടു നിൽക്കുക, അത് വേറൊരു സത്യം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം അത് മുതിർന്നവരോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്, മുതിർന്നവരോട് ഇങ്ങനെ സംസാരിക്കരുത്, തെറ്റ് ചെയ്തത് നീയാണ്, മാപ്പ് പറയുക തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇതൊക്കെ കേട്ട് വലിയേടത്തി ഇങ്ങനെ തല ഉയർത്തി പിടിച്ചിരിക്കുക. അനിയന്മാരെല്ലാം സ്വന്തം സൈഡാണല്ലോ. അപ്പൊ ആ ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ നന്ദ ഈ പറയുന്ന അനിയന്മാരോട് ചോദിച്ചു, അതെ പ്രായത്തിന് മൂത്തവരായാലും ഇളയവരായാലും അവരോട് സംസാരിക്കുന്നത് അതിൻ്റേതായ മാന്യതയ്ക്കും മര്യാദയ്ക്കും വേണം. വയസ്സിന് പ്രായം കൂടിയെന്ന് കരുതിക്കൊണ്ട് വയസ്സിന് ഇളയവരോട് ഇത്ര അപമര്യാദയായിട്ട് സംസാരിക്കാൻ കൊള്ളാവോ? എന്താ നിങ്ങളുടെ ഏട്ടത്തിയെ അതിൻ്റെ പക്വതയും പാകതയൊന്നും നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല? നിങ്ങൾക്കത് പഠിപ്പിച്ചു കൊടുത്തുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ തെറ്റിന് എന്നോടാണ് നിങ്ങൾ മാപ്പ് പറയേണ്ടത്, അല്ലാതെ ഞാനല്ല നിങ്ങളോട് മാപ്പ് പറയേണ്ടതെന്നും പറഞ്ഞ് അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എവിടുന്ന് ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് സ്ഥാനമില്ലാത്തടത്ത് ഞാൻ നിൽക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേ തുള്ളിച്ചാടി പുള്ളിക്കാരി ഇറങ്ങി അങ്ങ് പോകുന്നു. വാല വാല ബാക്കിയുള്ളത് നിങ്ങൾ ചെല്ലുമെന്നാ പുള്ളിക്കാരിക്ക് അറിയാം. അതുകൊണ്ടാണ് ആ പുള്ളിക്കാരി തുള്ളിച്ചാടി ഇറങ്ങി പോകുന്നത്. അങ്ങനെ തുള്ളിച്ചാടി ഇറങ്ങി പോകുന്ന പുള്ളിക്കാരി പോയ പോട്ടെ പുല്ലെന്നുള്ള രീതിയിൽ ലക്ഷ്മിയും അതുപോലെ ഗൗതമൊക്കെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും അനിയന്മാർ അയ്യോ ഏട്ടത്തി പോവല്ലേ പോവല്ലേ ഏട്ടത്തി, അയ്യോ ഏട്ടത്തി പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെന്ന് കയ്യേ കാലേ വീഴുന്നു. ഇല്ല എന്നെ തടയരുത്, ഞാനിനി ഇവിടെ നിൽക്കില്ല, ഞാൻ പോകുവാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടത്തി പോവല്ലേ ഏട്ടത്തി, ഏട്ടത്തി പോവല്ലേ ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ടായി അവിടെ കിടന്ന് കയ്യേ കാലേ പിടിക്കലും കാറലും കൂവലും വിളിക്കലും പറയലും ഒക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും നന്ദയ്ക്ക് ചിരിയാ വന്നത്. അതുപോലെ തന്നെ ലക്ഷ്മിക്കും. ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണെന്നാണ് ലക്ഷ്മി അന്നേരം ചിന്തിക്കുന്നത്. അവിടെ കിടന്ന് വലിയ ഷോ കാണിക്കാനൊക്കെ ആയിട്ട് നേരത്തേക്ക് മോഹിനിയൊക്കെ തുടങ്ങി. മോഹിനി, ഏട്ടത്തിയുടെ സൈഡ് പിടിച്ച് എൻ്റെ മരുമകളെ അതും ഇതും പറയാനായിട്ട് നീ വരണ്ടെന്നും പറഞ്ഞ് ലക്ഷ്മി അതും അങ്ങ് തടഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ പറഞ്ഞതിൻ്റെ പേരിൽ ഏട്ടത്തി തൽക്കാലത്തേക്ക് നന്ദ പറഞ്ഞതൊക്കെ ക്ഷമിച്ച് അവിടെ തന്നെ കടിച്ചു തൂങ്ങാനായിട്ട് തീരുമാനിച്ചു. പോകാനാണെങ്കിലും വേറെ പോക്കടമില്ലല്ലോ. ഇവരെ എല്ലാവരെയും സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിച്ചിട്ട് പോയാൽ ആ പുള്ളിക്കാരിക്ക് ജീവിതം ഉണ്ടാവത്തൂല്ല. ഇവരെ എല്ലാം ഇങ്ങനെ കുത്തി തിരിപ്പിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വഴക്കും വക്കാണും ഒക്കെ ആക്കി നിർത്തിയാൽ മാത്രമാണല്ലോ പുള്ളിക്കാരിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ആ ഒരു തീരുമാനവും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അവിടെ നിന്ന് നിൽക്കുന്നു. അപ്പൊ അനിയന്മാരാണ് പിടിച്ചു നിർത്തിയത് എന്നുള്ളൊരു പ്രൗഢി അല്ലെങ്കിൽ ആ ഒരു വല്ലാത്തൊരു ഇതിലോ ഇങ്ങനെ അനിയന്മാരിങ്ങനെ നിൽക്കുക. ഇനി മേലിലേട്ടത്തേക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഈ കുടുംബത്തിൽ നിന്നുണ്ടാവില്ലെന്നും അത് ഞാൻ തരുന്ന വാക്കാണെന്നും പറഞ്ഞുകൊണ്ട് അനിയന്റെ വക അത് അങ്ങനെ കുറേ ഒരിത് ആ ഒരു സംഭവമൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു കേട്ടോ. ഇത്രയും വലിയ സംഭവങ്ങൾ നടന്നിട്ടും ഇതൊന്നും തന്നെ ബാധിക്കുന്നതേ അല്ല എന്നുള്ളൊരു മട്ടും മാതിരിയിലുമാണ് അവിടെ ദേ പിങ്കി നിൽക്കുന്നത്. പിങ്കി എന്നിട്ട് എന്താ ചെയ്തത്? പിങ്കി ഒരക്ഷരം പോലും മിണ്ടാതെ നേരെ മുറിയിലേക്ക് പോയി. അപ്പൊ പിങ്കിയെ വേദനിപ്പിച്ചെന്നും അതുപോലെ സുമംഗലയെ വേദനിപ്പിച്ചു ഇതൊക്കെ ഇങ്ങനെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുക. അതിനൊക്കെ ഓരോ ട്രിപ്പ് മറുപടി കൊടുത്തതാണ്. എങ്കിൽ പോലും പിന്നീടും പിന്നീടും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായി. ഏകദേശം ആ അന്തരീക്ഷമൊക്കെ ഒന്ന് ശാന്തമായി. നമ്മുടെ ഗൗതം ഇങ്ങനെ വീടിൻ്റെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ പോയി നിന്ന് പലതും ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പം നന്ദ റൂമിലുണ്ട്. അപ്പം നന്ദയോടും ഗൗതം പറഞ്ഞു, ഒത്തിരി ഒന്നും ആരോടും അത്ര ഇതായിട്ടൊന്നും സംസാരിക്കണ്ട, എല്ലാവരോടും ചെറിയൊരു മയത്തിൽ വേണ്ടി സംസാരമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് മാന്യമായി സംസാരിച്ചാൽ, എന്നോട് മര്യാദയ്ക്ക് നിന്നാൽ തിരിച്ച് അത് ഞാനും നൽകും. ആ മര്യാദയും സ്നേഹവും കൊടുക്കാൻ എന്നെ ആരും പഠിപ്പിക്കണ്ട. പക്ഷേ എൻ്റെ അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് ക്ഷമിക്കില്ലെന്ന് സാറിന് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദ എന്നിട്ട് ഗൗതത്തിനോട് പറയുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു സംഭവം കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഈ ഗൗതത്തിനെ കാണാനായിട്ട് നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് വരുക. പിങ്കി വന്നു കഴിഞ്ഞിട്ട് ഗൗതത്തിനോട് വലിയതായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. തനിക്ക് തന്ന വാക്കു പാലിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട്, എന്തുകൊണ്ട് തനിക്ക് തന്ന വാക്ക് താൻ പാലിച്ചില്ല എന്നും ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് ദേഷ്യപ്പെടുന്നു.
അപ്പം അങ്ങനെ ഒരു വാക്ക് അതെനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറഞ്ഞപ്പോൾ, പാലിക്കാൻ പറ്റാത്ത വാക്ക് നിങ്ങൾ എന്തിനാണ് എനിക്ക് തന്നത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ചതിയനാ നിങ്ങൾ, നിങ്ങൾ എന്നെ ചതിച്ചു, നിങ്ങൾ എൻ്റെ ജീവിതം തകർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ ഇങ്ങനെ ഗൗതത്തിൻ്റെ മുന്നിൽ നിന്ന് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഈ പറയുന്ന നമ്മുടെ പിങ്കി. പിങ്കി അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗൗതത്തിന് ആകെ ഒന്ന് വിഷമമായിട്ടോ. കാരണം എന്ത് ചെയ്യാനാ, ഇതുപോലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വേഗം നിന്നിട്ട് പിന്നെ പിങ്കി റൂമിലേക്ക് കയറി ചെന്ന് വാതിലൊക്കെ കൊട്ടിയടച്ച് അവിടെ ഇരുന്ന് വാവിട്ട് കരയുക ഗൗതത്തിനെ കുറിച്ച് ഓർത്ത്. അങ്ങനെ കരച്ചിലും പിഴിച്ചിലും കാര്യങ്ങളുമായിട്ട് ആ മുറിയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് ഉടച്ച് അങ്ങനെ പിങ്കി ഭയങ്കര വയലൻ്റ് ആയിട്ടൊക്കെ പ്രതികരിക്കുന്നു. എന്തായാലും പിങ്കിയോട് തൻ്റെ ഉള്ളിലുള്ള കാര്യം ഗൗതം തുറന്നു പറഞ്ഞു. നിന്നെ ഇനി ഞാൻ ഒരിക്കലും സ്വീകരിക്കില്ല, നീ എന്നും എൻ്റെ അനിയൻ്റെ ഭാര്യ ആയിരിക്കും എന്നുള്ള കാര്യം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് നാളത്തെ നമ്മുടെ കഥ വരുന്നുണ്ട്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുകയാണ്. നന്ദി. See again, take care, bye bye, good night.